ചേർത്തല കേന്ദ്രമായി പ്രവർത്തിക്കുന്ന മഷിത്തണ്ട് വാട്സ്ആപ്പ് കൂട്ടായ്മയുടെ നാലാമത് വാർഷികാഘോഷങ്ങൾ സംഗീത സംവിധായകൻ ആലപ്പി ഋഷികേശ് ഉദ്ഘാടനം ചെയ്തു.
ചിലര് ചോറ് വീട്ടിലുണ്ടെങ്കിൽ തട്ടിക്കളയും. അധ്യാപകരാണ്, നോക്കണം, വേറെ ആരുമല്ല, അധ്യാപകരാണ്. എന്താണ് അധ്യാപകരുടെ പ്രത്യേകത? അവരൊന്നും വേറിട്ട് നിൽക്കുന്നവരാണ്. കലയും സാഹിത്യവും പഠിപ്പിക്കേണ്ടവരാണ്, പഠിക്കുന്നവരാണ്, കുട്ടികളുമായിട്ട് വളരെ അടുത്ത് പെരുമാറുന്നവരാണ്, വളർന്നൊരു തലമുറയ്ക്ക് മാർഗം കാണിച്ചു കൊടുക്കുന്നവരാണ്. അവർ ചെയ്യുന്ന പ്രവൃത്തിയാണ് ഞാൻ പറഞ്ഞത്. ഞാൻ എൻ്റെ കണ്ണിന് കണ്ടപ്പോഴൊക്കെ ഞാനിത് പിടിച്ചു വാങ്ങിയിട്ട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളിത് വായിക്കണ്ട, പക്ഷെ നിങ്ങളിത് നിഷിദ്ധ എൻ്റെ മുന്നിൽ വെച്ചുകൊണ്ട് ഇത്തരം പ്രവൃത്തി കാണിക്കരുത്. ഇതൊരു പുസ്തകമായി വരുമ്പോൾ ഇതാദ്യം അക്ഷരമാക്കുവാനായിട്ടുള്ള പ്രയത്നം, ഇതില് ചിലരുടെ ചിന്താശക്തിയുടെ കഴിവ്, ഒരു കവിത ഒരു കഥ എങ്ങനെയാണ് രൂപം കൊള്ളുന്നതെന്ന് ആദ്യം നിങ്ങൾ മനസ്സിലാക്കണം, എന്നിട്ട് വേണം ഇത് കൈകാര്യം ചെയ്യുവാനെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ചേർത്തല വുഡ്ലാൻഡ് ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനത്തിൽ ടി വി ഹരികുമാർ കണിച്ചുകുളങ്ങര അധ്യക്ഷത വഹിച്ചു. ചീഫ് അഡ്മിൻ ശെൽവരാജ് സ്വാഗതവും സുരേഷ് കുമാർ നന്ദിയും പറഞ്ഞു. മഷിത്തണ്ട് വാട്സാപ്പ് കൂട്ടായ്മയുടെ സർഗവിപഞ്ചിക മീട്ടുന്നവർ എന്ന കവിതാ സമാഹാരത്തിന്റെ പ്രകാശനവും നടന്നു. മത്സര വിജയികൾക്ക് സർട്ടിഫിക്കറ്റും മൊമന്റോയും വിതരണം ചെയ്തു.
നിർബന്ധമായും സാഹിത്യം പഠിപ്പിക്കണം. അവര് എന്താണ് നമ്മുടെ ഗുരുക്കന്മാരായ കവികളെ കുറിച്ചും കഥാകാരന്മാരെ കുറിച്ചുമൊക്കെ. ഇപ്പൊ നമ്മുടെ ഇവിടെ ഇരിക്കുന്ന വിശ്വംഭര സാറ് കഥ, എല്ലാവരും കഥ എഴുതും, കവിത എഴുതും. പക്ഷേ കഥയും കവിതയും അവതരിപ്പിക്കാൻ പലർക്കും അറിയില്ല. നമ്മുടെ കൂട്ടത്തിൽ പലർക്കും ഒരു സങ്കടകരമായ കാര്യം അതാണ്. കാരണം ഒരു ഒരു കവിത കിട്ടിയാൽ അത് എങ്ങനെ പാടണം, അല്ലെങ്കിൽ അത് എങ്ങനെ ചൊല്ലണം എന്നുള്ളത് നടക്കാറുണ്ട്. കഥ തന്നെ എടുത്തിട്ട് ഹരികുമാർ സാറ്, വിശ്വംഭര സാറൊക്കെ കഥ പറഞ്ഞു കഴിഞ്ഞാൽ ആ കഥ എന്താണെന്ന് നമ്മൾ പിന്നെ പിന്നെ ഓർത്തോർത്തിങ്ങനെ നടക്കുമ്പോൾ കിട്ടും. ഇദ്ദേഹമൊക്കെ അതിൻ്റെ കിങ്ങാണെന്ന് പറയാം. ഹരികുമാർ സാറും വിശ്വംഭര സാറും അങ്ങനെയാണ്. അതുപോലെ ഞങ്ങളുടെ ഒരു സംഘടനയുണ്ട്, ഗാന്ധി സ്മാരകത്തിൻ്റെ ഒരു സംഘടനയുണ്ട്. അവിടെ ഈ മൂന്നാം ശനിയാഴ്ച ഞങ്ങളെല്ലാവരും കൂടെ കൂടും. അപ്പോൾ അന്ന് അവതാരകനായിട്ട് വരുന്നത് നമ്മുടെ മംഗള സാറാണ്. ആ ഒരു പ്രോഗ്രാം തീരുന്ന അറിയത്തില്ലെന്നുള്ളതാണ്. അദ്ദേഹം ഈ സ- സരസമായി. പിന്നെ അദ്ദേഹത്തിൻ്റെ പരന്ന വായന ഒരു ഗുണമുണ്ട്. ഏത് പഴയകാല കവിതകളെക്കുറിച്ചും പുതിയ കവിതകളെക്കുറിച്ചൊക്കെ അദ്ദേഹം ഇങ്ങനെ ഇടതൂർന്നിങ്ങനെ, അപ്പം നമ്മളറിയാതെ ഇതൊക്കെ കുമാരനാശാനെ കുറിച്ച് ഒന്നും അറിയണമെന്നില്ല. അങ്ങനെ രണ്ട് പ്രോഗ്രാം അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കുമാരനാശാൻ അഡിക്റ്റ് ആയി പോകും. കുമാരനാശാൻ എന്നല്ല, അങ്ങനെ പഴയകാല കവികളെ കുറിച്ചൊക്കെ പറയും. അദ്ദേഹം അവരുടെ കവിതകളൊക്കെ പാടും. അപ്പൊ അങ്ങനെ ചേർത്തലയ്ക്ക് ചേർത്തലയുടെ മണ്ണിനൊരു പ്രത്യേകതയുണ്ട്. ഇവിടെ അറിയാലോ, വയലാറ്, എസ് എൽ പുരം, തകഴി, ഇങ്ങനെ വലിയ വലിയ ആളുകൾ ഒരുപാട് ജനിച്ചു വളർന്ന സ്ഥലമാണ്. അപ്പൊ ഇത് സ- സത്യത്തില് നമുക്ക് എനിക്ക് ഏറ്റവും സന്തോഷം, നമുക്ക് കുറച്ച് ആളുകളെ ഉള്ളെങ്കിലും ഇന്നത്തെ ദിവസം ഇങ്ങനെ നമുക്ക് പറ്റുള്ളൂ. കാരണം ഏഹ് അന്നത്തെ ദിവസം വരാവുന്നതിന്റെ പരമാവധി ആളുകളെത്തി. ഏഹ് അവരൊക്കെ പലരും പക്ഷെ അന്നാരും വിഷമിച്ചു പോയതായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം കാര്യങ്ങൾ ഈ കാര്യങ്ങൾ മനസ്സിലായത് കൊണ്ട് ആരും വിഷമിച്ചല്ല പോയത്. പക്ഷെ ഏഹ് എങ്കിൽ പോലും അദ്ദേഹത്തിന് അതൊരു വിഷമായി, അദ്ദേഹത്തിന്റെ വിഷമം നമ്മളെയൊക്കെ വിഷമിപ്പിച്ചു. എന്തായാലും ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. എന്തായാലും വളരെ സന്തോഷം. പക്ഷെ ഞാൻ ഈ പുസ്തകം നോക്കിയപ്പോഴേ, ഇനി ഇനി നാട്ടുകാരുടെ കാര്യമാണെന്ന് ആരും പറഞ്ഞു കേട്ടോ, ഞാൻ സുരേഷിന്റെ ഒരു കവിത എടുത്തപ്പോൾ എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എന്നാൽ അത് നിങ്ങൾക്കായിട്ടൊന്ന് ചൊല്ലാമെന്ന് ഞാനങ്ങ് വിചാരിക്കുകയാണ്. അതിൽ അദ്ദേഹം കൊടുത്തിരിക്കുന്ന പ്രാണപ്രണയിനി എന്നാണ് ഇതിൻ്റെ അത് നന്നായി, നല്ല നല്ല രസമുണ്ട് ആ കവിത.